നടൻ Koottickal ജയചന്ദ്രൻ്റെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. കാരണം ഒരു പോക്സോ കേസ് അദ്ദേഹത്തിനെതിരെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. സിനിമയിൽ നടനായും സഹനടനായും ഒക്കെ തന്നെയും പല കഥാപാത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള നടൻ തന്നെയാണ് Koottickal Jayachandran. എന്നാലും അദ്ദേഹത്തിനെതിരെ എങ്ങനെ ഒരു പോക്സോ കേസ് വന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജാമ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് നിറയുന്നത്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ അത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം കിട്ടിയെന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയതെന്ന് ചോദിക്കുന്നു. കേസിൽ മതിയായ തെളിവുകൾ ഉണ്ടായിരുന്നു. കേസിൽ ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബവും വിടാതെ പിന്തുടരുകയായിരുന്നു. എന്നിട്ടും ഈ കേസ് എങ്ങനെ നിന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന പോക്സോ കേസിൽ Koottickal Jayachandran ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. സുപ്രീം കോടതിയുടെ ജാമ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്തു മാറുന്നത്. അന്വേഷണവുമായി സഹകരിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത് എന്ന് പറയുന്നു. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിൽ കോഴിക്കോട് കസബ പോലീസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്താലും ജാമ്യത്തിൽ വിടണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കണം. ജാമ്യവ്യവസ്ഥ ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കാൻ പോലീസിന് ഇടപെടാമെന്നും പറയുന്നു. കേസ് അന്വേഷണത്തിന്റെ ആയതിനാൽ തന്നെ മറ്റ് നിരീക്ഷണങ്ങൾ നടത്തുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നെന്ന് Koottickal ജയചന്ദ്രന്റെ അഭിഭാഷകർ വ്യക്തമാക്കി. കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ടാണ് പരാതി ഉയർന്നതെന്ന് എങ്ങനെ സംസാരിക്കാൻ സാധിക്കും? ആ കേസിൽ ബാക്കി ന്യായങ്ങളൊന്നും തന്നെ അവർ നോക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. അന്വേഷണത്തിന് സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണം ഇപ്പോൾ എന്തായാലും നടക്കും. അതിൽ കൂടുതൽ മാറ്റങ്ങളും തെളിവുകളും ഒന്നും മാറ്റാനോ ചെയ്യാനോ ഇല്ല. ഇതുവരെ എടുത്തിട്ടുള്ള തെളിവുകൾ വച്ച് തന്നെയായിരിക്കും ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ചർച്ചകൾക്കപ്പുറം തന്നെയാണ് സോഷ്യൽ മീഡിയയും ഇതിനെക്കുറിച്ച് വാക്കുകൾ എടുത്തു പറയുന്നത്. പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് അതിവേഗം മാറുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നുണ്ട്. കാരണം പ്രിയപ്പെട്ടതെന്ന് പറയാൻ ആ കുട്ടിയെ മാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ മുന്നിൽ നോക്കുന്നത്. Koottickal Jayachandran എന്ന വ്യക്തിയെ നോക്കുന്നതേയില്ല. എല്ലാവർക്കും അത് അറിയേണ്ട കാര്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രേക്ഷകരൊക്കെ തന്നെയും നിറയ്ക്കുന്നുമുണ്ട്. ആരാധകരുടെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകുകയും അതുപോലെ സംസാരിക്കുകയും ചെയ്യുന്നു. Koottickal ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞ് അതിൽ തന്നെ ഇടപെടണമെന്നും നിരവധി പേർക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും വൈറലായ വീഡിയോകളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഇതുവരെ കടുത്ത തീരുമാനങ്ങളൊന്നും തന്നെ ആരും എടുത്തിട്ടില്ല. അദ്ദേഹത്തിനിപ്പോൾ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അദ്ദേഹം അത്രക്കാരനല്ല എന്നും എന്നാൽ ഇത് ആരോ പെടുത്തിയതാണെന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വാർത്തകളൊക്കെ തന്നെയും നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.